എല്ലാവർക്കും Klassroom-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മറ്റൊരു കുസൃതി കണക്കുമായിട്ടാണ്. നമുക്ക് ആദ്യം ചോദ്യം നോക്കാം. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള അക്കങ്ങൾ ഉപയോഗിച്ച് നൂറ് എഴുതാമോ? ഒരു കണ്ടീഷനുള്ളത്, ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള അക്കങ്ങൾ ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കാവൂ. ഓരോന്നും ഓരോ പ്രാവശ്യമേ ഉപയോഗിക്കാവൂ. ചിഹ്നങ്ങൾ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നമുക്കതൊന്ന് എഴുതി നോക്കിയാലോ? അപ്പം ഞാനിവിടെ ആദ്യം നയൻറ്റി എയ്റ്റ് എന്ന് എഴുതുകയാണ്. ഇവിടെ ഒന്നൊന്നും എഴുതുകയാണ്. അപ്പോൾ ഇപ്പോൾ എത്രയായി? തൊണ്ണൂറ്റി എട്ട് പ്ലസ് ഒന്ന് തൊണ്ണൂറ്റി ഒൻപതായി. നമുക്കിനി നൂറെത്താൻ ഒന്നും കൂടി മതി. അപ്പോൾ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള അക്കങ്ങൾ ഏതൊക്കെയാണ്? രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഞാനിവിടെ ഈ അഞ്ചും നാലും ഇങ്ങനെ എഴുതുകയാണ്, അൻപത്തി നാല്. ഈ രണ്ടിനെയും ഏഴിനെയും ഞാൻ ഇങ്ങനെ എഴുതുകയാണ്. ഇനി ബാക്കിയുള്ളത് മൂന്നും ആറും, അതിനെ ഞാൻ ഇങ്ങനെയും എഴുതി. ഇപ്പോൾ എല്ലാ അക്കങ്ങളുമായല്ലോ. ഇനി നമുക്കിതൊന്ന് ആഡ് ചെയ്ത് നോക്കിയാലോ? ഇങ്ങനെ ഒന്ന് ആഡ് ചെയ്ത് നോക്കുകയാണ്. ഇപ്പോൾ തൊണ്ണൂറ്റിയെട്ട് പ്ലസ് ഇരുപത്തിയേഴ് ഡിവൈഡ് ബൈ അൻപത്തിനാല്, അപ്പോൾ വൺ ബൈ ടു. വീണ്ടും പ്ലസ് ചിഹ്നം, ഒന്ന്, വീണ്ടും പ്ലസ് ചിഹ്നം, ഇവിടെ പ്ലസ് ആണ്. ത്രീ ബൈ സിക്സ് എന്ന് പറയുമ്പോൾ വൺ ബൈ ടു. ഇനി ഒന്ന് ആഡ് ചെയ്ത് നോക്കൂ. തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊൻപത്, അരയി അരയി ഒന്ന്, അപ്പോൾ എത്രയായി? നൂറ്. അപ്പോൾ ഞാനിവിടെ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള അക്കങ്ങൾ ഉപയോഗിച്ച് നൂറുണ്ടാക്കിയത് ഇങ്ങനെയാണ്. നിങ്ങൾക്കിനി മറ്റേതെങ്കിലും ട്രിക്ക് ഉപയോഗിച്ച് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള അക്കങ്ങൾ ഉപയോഗിച്ച് നൂറ് എഴുതാൻ പറ്റുമോ എന്നൊന്ന് ശ്രമിച്ചു നോക്കൂ.